തെരുവുനായ വിമുക്ത കേരളമെന്ന സന്ദേശവുമായി കേരള സീനിയർ ലീഡേഴ്സ് ഫോറം വാക്കത്തോൺ സംഘടിപ്പിക്കുന്നു. വാക്കത്തോൺ ഒക്ടോബർ 12-ന് രാവിലെ 6-ന് തെള്ളകം ചൈതന്യ പാസ്റ്ററൽ സെന്ററിൽ ജില്ലാ collector Chetan Kumar Meena IAS flag off ചെയ്യും. തെരുവുനായ്ക്കളുടെ ആക്രമണത്തിൽ നിന്നും പൊതുജനങ്ങളെ രക്ഷിക്കാൻ നിയമനിർമ്മാണം നടത്തണമെന്നും നായ്ക്കളുടെ കടിയേൽക്കുന്നവർക്ക് സൗജന്യ ചികിത്സാ സഹായവും നഷ്ടപരിഹാരവും നൽകണമെന്നും ആവശ്യപ്പെട്ടാണ് 9 കിലോമീറ്റർ കൂട്ടനടത്തം സംഘടിപ്പിച്ചിരിക്കുന്നതെന്ന് ഭാരവാഹികൾ വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു.
ഈ വരുന്ന 12-ാം തീയതി തെരുവ് നായ് വിമുക്ത കേരളം എന്ന മുദ്രാവാക്യവുമായി പൊതുജനങ്ങളുടെ സപ്പോർട്ടോടു കൂടി കേരള സീനിയർ ലീഡേഴ്സ് ഫോറത്തിന്റെ ആഭിമുഖ്യത്തിൽ വാക്കത്തോൺ അഥവാ നടപ്പ് തുടരുകയാണ്. തെള്ളകം ചൈതന്യ പാസ്റ്ററൽ സെന്ററിൽ നിന്ന് രാവിലെ 6 മണിക്ക് ജില്ലാ കളക്ടർ ചേതൻ കുമാർ IAS ഉദ്ഘാടനം ചെയ്യും. ഇതിന്റെ ഒരു പ്രത്യേകത എന്താണെന്ന് വെച്ചാൽ, ഏറ്റുമാനൂരിൽ നിന്ന് ആരംഭിച്ച് 9 കിലോമീറ്റർ മാറി കോടിമത കാർജി ഹോട്ടലിലാണ് അവസാനിക്കുന്നത്.
എത്ര ഭയാനകമായ സ്ഥിതിയാണ് കുട്ടികളും സ്ത്രീകളും വഴി നടക്കാരും യാത്രക്കാരും വഴിയാത്രക്കാരും അനുഭവിക്കുന്നത്, എത്രമാത്രം ഭയാനകരമാണ് എന്ന് കൂടുതൽ ധനികരായവർക്ക് ഒരുപക്ഷെ അറിയണമെന്നില്ല. അവർ വലിയ വലിയ കാറുകളിലും വലിയ വലിയ ബംഗ്ലാവുകളിലും അവരുടേതായ പട്ടികളെ വളർത്തിക്കൊണ്ട്, നായ്ക്കളെ വളർത്തിക്കൊണ്ട് അവർ ജീവിക്കുമ്പോൾ അവർ സുരക്ഷിതമായ സ്ഥലത്തു നിന്ന് സുരക്ഷിതമായ വാഹനങ്ങളിൽ സുരക്ഷിതമായ സ്ഥലങ്ങളിലേക്ക് എത്തിച്ചേരുകയാണ്. പക്ഷേ പാവങ്ങളുടെ സ്ഥിതി, സാധാരണക്കാരുടെ മനുഷ്യരുടെ സ്ഥിതി അതല്ല. തെരുവ് നായ ഒരു വലിയ ഗംഭീരമായ വിഷയമാണ്.
വാക്കത്തോൺ കോട്ടയം കോടിമത കാർജിൻ ഹോട്ടലിൽ സമാപിക്കും. കാരിത്താസ് ആശുപത്രിയുടെ ആംബുലൻസ് സർവീസ് സേവനവും ഏർപ്പെടുത്തിയിട്ടുണ്ട്. കേരള സീനിയർ ലീഡേഴ്സ് ഫോറം ഭാരവാഹികളായ B Rajeev, doctor George Chakkacheri, Kaviyoor Babu, World Malayali Council President Jose Puthukkattil, World Peace Mission Director Board അംഗം ഫിലിപ്പ് ജോസഫ് മണിയാലിൽ, മോഹൻകുമാർ മംഗലത്ത്, EM Abdul Rahiman എന്നിവർ നേതൃത്വം നൽകും. ഏറ്റുമാനൂർ പ്രസ് ക്ലബ്ബിൽ നടന്ന വാർത്താ സമ്മേളനത്തിൽ senior leaders forum president B Rajeev, Aam Aadmi ജില്ലാ president Joy Thomas Anithottam, KO Shamsuddin, VM Thomas, Kaviyoor Babu, Saji Pichakassery, Priya Bijoy, PD George, EM Abdul Rahman എന്നിവർ പങ്കെടുത്തു.